ഇന്നൊരു നെല്ലിയാമ്പതി ട്രിപ്പാണ്. രാവിലെ അഞ്ച് മണിക്കാണ് വീട്ടിൽ നിന്നിറങ്ങാൻ പ്ലാൻ ചെയ്തത്. എൻ്റെ അനിയനും അനിയത്തി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ അഞ്ചേ മുക്കാൽ. പിന്നെ ഒട്ടും തന്നെ സമയം കളയാതെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. അനിയൻ്റെ ഓട്ടോയിലാണ് കേട്ടോ ഇന്നത്തെ One day trip. ഞങ്ങൾ രണ്ട് ഫാമിലി ഒന്നിച്ച് താമസിച്ച് തുടങ്ങിയതിൽ പിന്നെ ആദ്യമായാണ് ഒരു ലോങ് ട്രിപ്പ് പോകുന്നത്. പെട്ടെന്നാണ് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. സാധാരണ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്യുന്ന യാത്രയൊന്നും നടക്കാറില്ല കേട്ടോ. പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ചാച്ചി അവനും പറഞ്ഞു ബഡ്ജറ്റ് കുറവാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. തലേ ദിവസം രാത്രി ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് കിടന്നു. പിന്നെ വെളുപ്പിനെ മൂന്നരയ്ക്ക് എണീറ്റ് എല്ലാം ഒന്നുകൂടി ഒന്ന് ചൂടാക്കി പാക്ക് ചെയ്തു. റോഡിലൊക്കെ ഒന്ന് വെളിച്ചം വീണിട്ടാട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അതിരാവിലെ ആയതിനാൽ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല റോഡിൽ. പോകുന്ന വഴിയെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൊതുവെ യാത്ര പോകുമ്പോൾ സ്ഥലങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗി തോന്നുമല്ലോ. അങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടാസ്വദിച്ച് എല്ലാവരും കൂടി തമാശകളൊക്കെ പറഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് നീങ്ങിയത്. അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഫാമിലിയുമൊത്ത് ഒരു യാത്ര പോകുന്നത് വളരെ നല്ലതാണ്. മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആകാൻ ഇങ്ങനെയുള്ള യാത്ര വളരെയധികം ഉപകാരപ്രദമാകും. കുറേ ദൂരമായപ്പോൾ വണ്ടി നിർത്തി ചാച്ചി ചായ കുടിക്കാൻ ഇറങ്ങി. ചാച്ചി ചായ കുടിച്ച് വരുന്നത് വരെ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊന്ന് പുറത്തൊക്കെ ഇറങ്ങി വെള്ളമൊക്കെ കുടിച്ചിട്ടിരുന്നു. ഞങ്ങൾക്കാർക്കും ചായ വേണ്ടായിരുന്നു. പിന്നെ വീണ്ടും യാത്ര തുടർന്നു. എറണാകുളത്ത് നിന്ന് കുതിരാൻതുരങ്കം വഴിയാണ് പോകുന്നത്. എല്ലാവർക്കും അതൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ കാണാത്ത കാര്യങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുണ്ടല്ലോ. അതിപ്പോൾ കുട്ടികളൊന്നുമില്ല, മുതിർന്നവരൊന്നും. തുരങ്കമൊക്കെ കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് നെൽപ്പാടങ്ങൾ കൂടുതലായി കണ്ടു. ആദ്യം ഞങ്ങൾ കൊല്ലങ്കോട് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എവിടെ വെച്ച് വഴി തെറ്റി ഞങ്ങൾ എത്തിയത് പോത്തുണ്ടി ഡാമിലാണ്. ഡാം അടുക്കുമ്പോൾ റോഡിൻ്റെ സൈഡിലെല്ലാം നിറയെ മരങ്ങളുണ്ടായിരുന്നു. പിന്നെ സാധാരണയിൽ കൂടുതൽ മയിലുകളെ അവിടെ കാണാമായിരുന്നേ. പോത്തുണ്ടിയിലെത്തിയിട്ട് അവിടെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ കാപ്പി കുടിച്ചു. ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമായിരുന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു പട്ടി വന്ന് നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഇടിയപ്പം അതിനും കൊടുത്തു. പ്ലേറ്റ് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ വാഴയില കൊണ്ടുപോയി അതിലാണ് കഴിച്ചത്. കഴിച്ചു കഴിഞ്ഞ് നേരെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയി. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്തും അഞ്ച് വയസ്സിൽ താഴെ ഫ്രീയുമായിരുന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ട് നേരെ ടോയ്ലറ്റിലേക്ക് പോയി. ഒരാൾക്ക് അഞ്ച് രൂപയായിരുന്നേ. ടോയ്ലറ്റിലൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. ആദ്യം അവിടെ കാണുന്നത് പാർക്കാണ്. അവിടെ കുറച്ച് പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഡാം കാണാൻ മുകളിലേക്ക് പോയി. കുറേ സ്റ്റെപ്പുകളുണ്ടായിരുന്നു. സ്റ്റെപ്പ് കയറി കയറി മുകളിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും ക്ഷീണിച്ച്. അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു. പക്ഷേ ഒടുക്കത്തെ വെയിലായിരുന്നു. അവിടെ നിന്ന് കുറച്ച് റീലൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നേ. എൻ്റെ പൊന്നോ, വെയിലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വെയിലും ചൂടുമായിരുന്നു. നടന്ന് തളർന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെ ഗാർഡൻ്റെ അവിടെ പോയിരുന്ന് കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ചു. ഗാർഡൻ്റെ അപ്പുറത്ത് ചിൽഡ്രൻസ് പാർക്കുണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങളെല്ലാവരും മൂഞ്ഞാലിലും സ്ലൈഡിലുമൊക്കെ കയറി. അതിനിടയിലാണ് കണ്ടത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് അതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന്. ചിൽഡ്രൻസ് പാർക്കിനപ്പുറം അഡ്വഞ്ചറസ് പാർക്കാണ്. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. ഡാമിൽ നിന്നിറങ്ങി ഞങ്ങൾ കുതിര വണ്ടിയിലേക്ക് കയറി. ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് വാങ്ങി. എല്ലാവരും കൂടെ ഒന്നിച്ചൊരു കുതിരവണ്ടി റൈഡ്. പഴയ ഒരു സിനിമാ പാട്ടൊക്കെ ഓർമ്മ വന്നു കേട്ടോ. കുതിരവണ്ടിയിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ നെല്ലിയാമ്പതിയിലേക്ക് വിട്ടു. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ വണ്ടി നമ്പരും ആൾക്കാരുടെ എണ്ണമൊക്കെ കൊടുക്കണമായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ആ നമ്പർ കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫോൺ എടുക്കാൻ ഞാൻ മറന്നുപോയി.
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് തിരിഞ്ഞു. കോടയില്ലെങ്കിൽ നല്ല തണുപ്പായിരുന്നു. പിന്നെ പോകുന്ന വഴി ആദ്യം ഒരു കറുത്ത കുരങ്ങനെ കണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി നോക്കി. അത് കരിങ്കുരങ്ങനാണോ സിംഹവാലൻ കുരങ്ങനാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ അവിടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒന്ന് രണ്ട് കുരങ്ങന്മാരെ കൂടി കണ്ടു. പിന്നെ പോകുന്ന വഴിയെല്ലാം ചറപറ കുരങ്ങന്മാരായിരുന്നു. പിന്നെ അവിടെ കഴിഞ്ഞിടയ്ക്ക് ഉരുൾപൊട്ടിയ സ്ഥലത്ത് പണി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ മുകളിലേക്ക് നോക്കിയപ്പോൾ വലിയ പാറക്കല്ലുകൾ വന്ന് സ്റ്റക്കായി ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ പാറക്കെട്ടിലൂടെ നീരുറവ ഒഴുകി വരുന്നത് കണ്ട് കുറച്ചു നേരം വണ്ടി നിർത്തി അവിടെ നിന്നു.
അവിടെ
പിന്നെ വീണ്ടും യാത്ര തുടർന്നു. സൈഡിലുള്ള മലയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. കുറേ കുരങ്ങൻ ഫാമിലിയെ കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെയും അവിടെ വണ്ടി നിർത്തി ഇറങ്ങി. കുഞ്ഞിക്കുരങ്ങന്മാർ തമ്മിലുള്ള പൊരിഞ്ഞാടി കാണാൻ നല്ല രസമായിരുന്നു. ഒരു കുഞ്ഞിക്കുരങ്ങനെ കണ്ട് അതിൻ്റെ പുറകെ പോയി. പിന്നെ പോകുന്ന വഴിയിൽ കാട്ടുപന്നി, മാൻ, കേഴ അവയൊക്കെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് വീഡിയോയിലൊന്നും എടുക്കാൻ പറ്റില്ല, അതിനെയൊക്കെ കണ്ടു. ആനയെ കാണുമെന്ന് വിചാരിച്ചു, പക്ഷെ ആനപ്പിണ്ടം മാത്രമേ കണ്ടുള്ളൂ. ഏകദേശം ഒരു ഒന്നൊന്നര ആയപ്പോഴേക്കും ഞങ്ങൾ ചോറ് കഴിക്കാനായിരുന്നു. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി ഒതുക്കി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. കുറേ നാളായി പൊതിച്ചോറ് കഴിച്ചിട്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല രുചിയുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിച്ചപ്പോൾ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു.
ഫുഡൊക്കെ
കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി.
പിന്നെ ഞങ്ങൾ
ഞങ്ങളൊരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. അവിടെയും എല്ലാ വിവരങ്ങളും കൊടുത്തിട്ട് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അടുത്തൊരു നീർച്ചാലിൽ മീൻ പോലെ നിറയെ എന്തോ കിടക്കുന്നത് കണ്ടു. ബ്ലാക്ക് മോളിയെ പോലെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വേറെന്തോ ആണെന്ന് തോന്നുന്നു. അത് കുറേ ഇങ്ങനെ തിങ്ങിക്കൂടി കിടക്കുന്നത് കണ്ട് അതെന്താണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
പിന്നെ നേരെ
നേരെ ഞങ്ങൾ എത്തിയത് തേയിലത്തോട്ടത്തിലേക്കാണ്. അത് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അവിടെയെങ്കിലും ഞങ്ങൾ വണ്ടി നിർത്തിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലെത്തി. അവിടെയും ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. വണ്ടിയിലെ സാധനങ്ങളെല്ലാം സുരക്ഷിതമായി വെച്ചിട്ട് വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ നടന്നു. പോകുന്ന വഴിയിൽ നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കോട കുറവായിരുന്നെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷേ അങ്ങേ സൈഡ് നോക്കുമ്പോഴത്തേക്ക് നല്ല കോടയായിട്ട് മൂടിക്കിടക്കുന്നത് കാണായിരുന്നു. പിന്നെ വ്യൂ പോയിന്റിൽ പോയി കുറച്ച് നേരം നിന്നു. ഭയങ്കര രസമായിരുന്നു താഴെ കാണാൻ. ചാച്ചി അവിടെ നിന്ന് ഉറക്കെ സുഭാഷ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് കുറച്ച് റീലൊക്കെ എടുത്തു. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി. അതിനു മുമ്പ് ഐസ്ക്രീമും ചായയും ഒക്കെ അവിടെ നിന്ന് വാങ്ങിക്കുടിച്ചു. ഒരു സ്ട്രോബെറി തൈയും അവിടെ നിന്ന് വാങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. നോക്കുമ്പോഴാണെങ്കിൽ സൈഡിൽ നല്ല കോട. ഞങ്ങൾ വണ്ടി നിർത്തി കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. കുറേ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും വളരെയധികം ക്ഷീണിച്ചതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ ആർക്കും ഉഷാറുണ്ടായിരുന്നില്ല. നേരെ വീട്ടിലേക്ക് പോയി. ഇടയ്ക്കിറങ്ങി ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.